ഗായ്സ്,
ഗായ്സ്, അപ്പൊ ഞാൻ എന്റെ കുഞ്ചി പൊട്ടിക്കാൻ പോവാണ്.
ഓക്കെ, ഇനി എന്തോ തിന്നണം എന്നറിയുന്നു.
ഞാൻ തിന്നൂല.
അതിനത്ര എന്തോ ഉണ്ടോ അതില്?
അധികമൊന്നുമില്ലാന്ന് എനിക്ക് തോന്നുന്നു. നൂറ് ഇരുപതും ഒക്കെ ഉണ്ടാവും.
അത്രേ ഉള്ളൂ.
നൂറ് ഇരുപതും അങ്ങനത്തെ പൈസകളൊക്കെ.
കൊറേ ഉണ്ടാവും. ആ ഏ പൊട്ടിക്കിടന്നാ കൊണ്ടാ.
എന്റെ പൊട്ടിച്ചൊരു പ്ലീസ്.
ഓ ചമ്മേ മേശ കൊണ്ടാ. കൈ കൈ പോയി, ഞാൻ പൊട്ടി തരാം, കൊണ്ടാ. യെസ്,
അയിമ്പത് എന്നെ ഫസ്റ്റ്, നൂറ് എന്നെ
ഫാൻ ഫാൻ ഓഫ് ആക്ക്. എന്താ ഉണ്ടോ?
ഏ
ആ
ഇരുന്നൂറ് രണ്ടെണ്ണം.
ആ ആ
ഓ, എന്റെ ഓസ്ട്രേലിയൻ പൈസ മുടങ്ങിപ്പോയി. അപ്പൊ ഇത് എന്റെ മാമൻ തന്ന ഓസ്ട്രേലിയൻ പൈസ, പിന്നെ ഇത് എന്റെ പപ്പ തന്ന ബഹ്റൈൻ പൈസ, പിന്നെ
എൻ്റെ അമ്മ തന്ന ഇന്ത്യൻ പൈസ.
ഇതും ഇതും ഓസ്ട്രേലിയ ബഹ്റൈൻ പൈസ തന്നെ.
ഉം.
പിന്നെ ഇരുന്നൂറ് റുപ്യ ഉമ്മമ്മ തൻ പെരുന്നാൾ പൈസ തന്നെ ഇരുന്നൂറ് റുപ്യ.
അമ്മേ.
പിന്നെ ഇതും പപ്പ തന്നതാണ്.
ഉം. എൻ്റെ.